ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 4.5 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു നല്ലൊരു വീട് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ വീടിന്റെ വിശേഷങ്ങൾ നോക്കാം. വീടും വസ്തുവും വിൽപ്പനയ്ക്കുള്ളത് അടൂരാണ്. അടൂര് മണക്കാലയിലാണ്. അടൂര് മണക്കാലയിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു വീട് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. 3 സെൻറ്റ് സ്ഥലവും വസ്തുവാണ്. 2 മുറിയാണ് ഈ വീട്ടിലുള്ളത്. അടുക്കള ഒരു അടുക്കളയാണ്, ബാത്റൂമുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്. വീടിന്റെ മറ്റു വിശേഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വീട് വാർത്ത വീടാണ്. ഓണർ ഉദ്ദേശിക്കുന്ന വില വെറും 4.5 ലക്ഷം, 4.5 ലക്ഷം രൂപയാണ് ഓണർ ഈ വീടിന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 3 സെൻറ്റ് സ്ഥലവും 2 റൂമുള്ള ഈ നല്ലൊരു വീട് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 4.5 ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് അടൂർ മണക്കാല ഭാഗത്തൊക്കെ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഈ ഭാഗത്ത് വീടുകൾ അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാവുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും അത്തരത്തിലുള്ള വീടുകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ പരിഗണിക്കുന്നതാണ്. ഇതുപോലെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പല ജില്ലകളിലുള്ള ലോ ബഡ്ജറ്റിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.